Hi guys, welcome back to our channel. അങ്ങനെ എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. അപ്പൊ ഗൈസ്, അപ്പൊ നമ്മൾ വീണ്ടും ഒരു മീഷോ ഹോൾ വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനത്തേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുമാതിരി ഒരു ഇന്ന ഒരു ടൈപ്പ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ടോപ്പാണ്. എന്തായാലും പേഴ്സണലായി എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഡ്രസ്സാണ് ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോണത് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള നല്ല നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഡ്രസ്സാണ്, നല്ല അഫോർഡബിൾ ആയിട്ടുള്ള ഡ്രസ്സാണ്. അപ്പൊ എന്തായാലും നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേമാതിരി തന്നെ ദിൽറുബ സുനീർ എന്ന ഇൻസ്റ്റാഗ്രാം പേജും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് വൈകാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഗൈസ്, നമ്മളെ ഫസ്റ്റത്തെ ഡ്രസ്സ് ഏതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു റെഡ് കളറിലുള്ള ഡ്രസ്സാണ്. ഇതിൽ നല്ല ഫ്ലവറിനായിട്ടുള്ള ഒരു വർക്കൊക്കെ വരുന്നുണ്ട്. വർക്ക് മീൻസ് പ്രിന്റ് ആണ്. ഫ്ലവർ അതേമാതിരി ലീഫൊക്കെ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ മെറ്റീരിയൽ ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ഒക്കെ എനിക്ക് ഫോണിൽ നോക്കണം, ഞാൻ ഒന്നും പഠിച്ചു വെച്ചിട്ടില്ല ഗൈസ്. ഇതിന്റെ നെക്ക് വരുന്നത് കോളർ നെക്കാണ് കേട്ടോ. ഇവിടെ വരെ ഒരു ബട്ടൺസ് ഇങ്ങനെ മൂന്ന് ബട്ടൺസ് മുന്നിലായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ സ്ലീവ്സ് നോക്കുകയാണെങ്കിൽ ഹാഫ് സ്ലീവ് ആണ്. അത് മാത്രമല്ല പഫ് സ്ലീവ്സും കൂടിയാണ് കേട്ടോ. നമുക്ക് ഇത് ഇവിടെ വരെ ഈ മുട്ടിന്റെ ഇവിടെ വരെ വരും അതിന്റെ സ്ലീവ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇതിനൊരു ബെൽറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ട്, ബാക്കിൽ പിടിച്ച് കെട്ടാനൊക്കെ ആയിട്ട് ഇങ്ങനെ. എന്നാൽ അത്യാവശ്യം നല്ല ലെങ്ത്തിൽ നമ്മളെ നെരിയാനൊക്കെ വരെ കിടക്കണ ഒരു ലെങ്ത് ഉണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേമാതിരി തന്നെ ഇതിന്റെ ഉള്ളിൽ ലൈനിങ് ഒന്നും വരുന്നില്ല, നമുക്ക് ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ടിടാം. എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നമുക്കിപ്പോ പെട്ടെന്ന് ഒന്ന് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. അപ്പൊ ഇതാണ് കേട്ടോ ഡ്രസ്സ്. ഇത് ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ ഞാൻ സൈഡിൽ കൊടുക്കാം. ഇതാണ് അപ്പൊ നമ്മളെ ഫസ്റ്റത്തെ ഡ്രസ്സ്. ഇതിന് റേറ്റ് എത്രയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് വാങ്ങിയത് 297 രൂപക്കാണ്. പക്ഷെ ഇപ്പോ ഇതിന്റെ റേറ്റ് വന്നിട്ട് 335 രൂപയാണ് കേട്ടോ. ക്രോപ്പ് മെറ്റീരിയൽ ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന് ഈ ഒരു ഡ്രസ്സിന് അതും 297 രൂപയുടെ ഡ്രസ്സ് ഇട്ടിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും അത് നല്ല വൃത്തിയായിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ ഇത്. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ ക്ലോത്ത് ആണെങ്കിലും കാര്യങ്ങളാണെങ്കിലും നമുക്ക് ഇട്ട് യൂസ് ചെയ്യാൻ ഭയങ്കര കംഫർട്ടായിട്ട് കാരണം ഇതിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പറയാനില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട നല്ല അഫോർഡബിൾ ആയിട്ടുള്ള നല്ലൊരു ഡ്രസ്സാണ്. ഞാൻ കുറേ ദിവസമായിട്ട് വാങ്ങണം എന്ന് വിചാരിച്ചൊരു ഡ്രസ്സും കൂടിയാണ് ഇത്. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലോട്ട് പോകാം. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ വേണ്ടി പോണത് ഒരു ബ്ലാക്ക് വൈറ്റ് കളർ ഡ്രസ്സാണ് കേട്ടോ. രണ്ടാമത്തെ ഡ്രസ്സ് വന്നിട്ട് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. പിന്നെ അതേമാതിരി ബ്ലാക്കിൽ വൈറ്റ് ഇതാ ഇതേമാതിരത്തെ ഒരു പ്രിന്റ് ഒക്കെ വന്നിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഇത് വാഷാക്കി നമ്മൾ കഴുകിയിട്ടുണ്ടെങ്കിലും കളർ ഇളകാത്ത ഒരു മെറ്റീരിയലാണ് കേട്ടോ. കളർ ഇളകൂല എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അതേമാതിരി നെക്കിന്റെ ഭാഗത്ത് ഇതേമാതിരി വി നെക്കാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു വൈറ്റ് ലേസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു വൈറ്റ് ലേസ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ലീവ്സ് വന്നിട്ട് നമ്മളെ സ്വപ്നക്കൂട് സ്ലീവ്സ് ഒക്കെ ഇല്ലേ ഗൈസ്, എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൈയൊക്കെ ഉണ്ടല്ലോ പണ്ടത്തെ മോഡൽ ഇങ്ങനെ നീണ്ടു കിടക്കണം ആ ഒരു ടൈപ്പ് സ്ലീവ്സ് ആണ്. നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേമാതിരി തന്നെ കൈന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു മാറാല തൂങ്ങിയ കണക്കിനുള്ളൊരു സംഭവമുണ്ട്. ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് ഒന്നാമത് ഞാനിത് വാങ്ങാനുള്ള കാരണം. നമ്മൾ ആ ഒരു ഫോട്ടോത്തിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് അവർ പെയർ ചെയ്തിട്ട് നിൽക്കണ കാണാനായിട്ട്. അപ്പൊ അങ്ങനെ വാങ്ങിയതാണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള നല്ല ഓപ്പൺ ടോപ്പാണ് കേട്ടോ. ഇങ്ങനെ ഓപ്പൺ ഒക്കെ വരുന്ന ടോപ്പാണ്. ഇതേമാതിരി തന്നെ നമ്മളെ കയ്യിൽ വന്ന അതേമാതിരി തന്നെ ഈ അടിഭാഗത്തും ഇങ്ങനെ കുഞ്ചലങ്ങളുണ്ട്. കുഞ്ചലങ്ങളല്ലേ ഗൈസ്, ഇങ്ങനെ തൂങ്ങി കിടക്കണ ഒരു സംഭവമുണ്ട്. വൈറ്റ് കളറാണ്. അപ്പൊ ഇതാണ് നമ്മളുടെ ടോപ്പിന്റെ ഫുൾ ആയിട്ടുള്ള ഒരു ലുക്ക് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല മെറ്റീരിയൽ ആണ്. നല്ല, ഞാൻ പറഞ്ഞതിലും വലിയ സൈസ് ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഞാൻ എക്സൽ ആണ് ഓർഡർ ചെയ്ത്, അല്ല കറക്റ്റാ, കുറച്ച് ഷേപ്പ് ആക്കാനേ ഉള്ളൂ. ഇനി ഇതിന്റെ പാൻറ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇതാണ് പാൻറ്. അലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ പാൻറ് വരുന്നത്. പിന്നെ അത് മാത്രമല്ല നല്ല ലെങ്ത്തിലും നല്ല കംഫർട്ട് ആയിട്ടുണ്ട് ഇടാനായിട്ട്. പാൻറ് ആയാലും നമ്മളെ ലെഗ്സിന്റെ ഈ ഒരു ഭാഗത്തായതുകൊണ്ട് white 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 guys, ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട് ഗൈസ്. ഇതവിടെ ഇവിടെ എന്തോ ഒരു സാധനമുണ്ട്. ഇവിടെ എന്താ സംഭവം അറിയില്ല. ഈ ഒരു വൈറ്റ് ലേസ് ആണ് ഉള്ളത്. ഇവിടെ എന്തോ ഒരു ചെറുമാതിരി ഒരു കേടിങ്ങനെ കാണുന്നുണ്ടോ? ഇവിടെ ഇങ്ങനെ നമ്മൾ ഈ ഇസ്തിരിയൊക്കെ ഇടുമ്പോ കരിയോലോ അതേമാതിരിയൊക്കെ ഉണ്ട് ഇവിടെ. റിട്ടേൺ ആക്കേണ്ടി വരും. അപ്പൊ ഇതാണ് സംഭവം. ഇത് ഒഴികെ ബാക്കിയൊക്കെ സൂപ്പറാണ് കേട്ടോ. ഇത് അതേമാതിരി തന്നെ ഈ ഒരു ഭാഗത്തും ഉണ്ട്. ഇത് പിന്നെ പ്രശ്നമൊന്നുമില്ല, കറക്റ്റാണ്. ഇങ്ങനെ ഒരു ലേസ് ഒക്കെ വന്നിട്ടുണ്ടോ, ഇങ്ങനെ ഒരു ലേസ് വന്നിട്ട്. ഡ്രസ്സിന്റെ റേറ്റ് എത്രയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വാങ്ങിയത് 618 രൂപക്കാണ്. പക്ഷെ ഇപ്പൊ ഉള്ളത് 634 രൂപ ആയിട്ടുണ്ട്. എക്സലിലാണ് ഞാൻ ഈ ഒരു ഡ്രസ്സ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ നമ്മളെ മീഷോയിൽ കാണുന്ന ആ ഒരു പിക്ക് ഞാൻ സ്ക്രീനിൽ കൊടുക്കാട്ടാ. ഇത് നമ്മൾക്ക് കിട്ടിയപ്പോഴും അത് അതേമാതിരി തന്നെയാണ്. പക്ഷെ ചെറിയൊരു ഡാമേജ് നമ്മളെ പാന്റിന്റെ അടിയിൽ ലേസ് ചെറിയൊരു ഡാമേജ് മാത്രമേ ഉള്ളൂ. കറക്റ്റ് നമ്മൾ കണ്ട അതേ കറക്റ്റ് സെയിം സാധനം തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് റയോൺ മെറ്റീരിയൽ എന്നാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇത് കിട്ടിയിട്ട് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇത് പക്ക കോട്ടൺ മെറ്റീരിയൽ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇങ്ങനെ തോന്നുമ്പോൾ കോട്ടൺ മെറ്റീരിയൽ ആയി തോന്നുന്നു, പക്ഷെ ഇതിൽ റയോൺ എന്നാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് ഡ്രസ്സ് നോക്കി നോക്കാട്ടാ. ഇതും ഇത് പറയുകയാണെങ്കിൽ ഇതുമാതിരി പറയുകയാണെങ്കിൽ ഇതും പറയുകയാണെങ്കിൽ ഞാൻ കുറേ ദിവസം മുന്നേ മറ്റേ റെഡിന്റെ കൂടെ തന്നെ നോക്കി വെച്ചിരുന്നതാണ്. എനിക്ക് ഇങ്ങനെ ഒരു റിവ്യൂ കണ്ടിട്ട് അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. ഇതൊരു ലാവണ്ടർ കളറാണ് വന്നിട്ടുള്ളത്. ഇതും നമ്മൾ ഫസ്റ്റ് കാണിച്ച മാതിരി ഇപ്പൊ ഇങ്ങനെ ഒരു പട്ടൊക്കെ ഉണ്ട് കേട്ടോ കെട്ടാനായിട്ട്. പറഞ്ഞ മാതിരി തന്നെയാണ് ഈ ഡ്രസ്സും വരുന്നത്.
ഇതാണ് നമ്മളുടെ അടുത്ത ഡ്രസ്സ് എന്ന് പറയുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ലാവൻഡർ കളറിൽ വരുന്നത്. നമ്മൾ ഫസ്റ്റ് കാണിച്ച അതേ മെറ്റീരിയലാണ്, അതേ ഒരു മോഡലാണ്. പക്ഷെ സ്ലീവ്ലെസ് ആണ്, കൈയില്ലാത്ത ഡ്രസ്സാണ് കേട്ടോ.
ആയിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇതിലേക്ക് സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരു ടോപ്പാണ്.
ഇതിൽ നമുക്കൊരു ഇന്നറൊക്കെ പെയർ ചെയ്ത് കൊടുക്കാം, ബ്ലാക്ക് വൈറ്റ് ഒക്കെ ആയിട്ട് പെയർ ചെയ്ത് കൊടുക്കാം.
അതുകൊണ്ട് തന്നെ വൈറ്റ് കളറിലുള്ള ഒരു ഇന്നർ പെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ.
ഞാനിവിടെ ഒരു വൈറ്റ് ഇന്നറാണ് പെയർ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ നെക്ക് വന്നിട്ട് ഇതേമാതിരി തന്നെ ഒരു കോളർ നെക്ക്, ഈ നെക്കിൽ കോളർ നെക്കാണ് വരുന്നത്. മുന്നിലായിട്ട് നമുക്കൊരു ഓപ്പണിംഗ് കൊടുക്കാം. ഒരു 3 ബട്ടൺസ് ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഓപ്പൺ ആക്കിയിരുന്നു. 3 ബട്ടൺസ് വരുന്നുണ്ട്. ഇതാ സ്ലീവ്ലെസ് ആണ്, കൈ വരുന്നത് സ്ലീവ്ലെസ് ഡ്രസ്സാണ് ഗൈസ്. അപ്പൊ പിന്നെ വരുന്നത് ഈ ഒരു അരഭാഗത്തായിട്ട് നമുക്ക് ബെൽറ്റ് ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഇതൊക്കെ തന്നിട്ടുണ്ട്, ഇങ്ങനെ തന്നിട്ടുണ്ട്. പിന്നെ ഫുള്ളായിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു ലെങ്ത് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. നല്ല ലോങ് അല്ല, എന്നാലും നല്ല ഇട്ടിട്ടുണ്ടെങ്കിൽ ഒട്ടും കാനൊന്നും തോന്നാത്ത ടൈപ്പ് ഉണ്ടല്ലോ. എനിക്ക് ഈ രണ്ട് ഡ്രസ്സും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ് പിന്നെ പറയാനുള്ളത്. ഇതിന്റെ മെറ്റീരിയൽ ഒക്കെ ഞാൻ പറയുന്നത് ഞാൻ XL order ചെയ്തിട്ടുള്ളത്. ഇത് കറക്റ്റ് എന്ന് പറഞ്ഞാൽ കറക്റ്റ്, കുറച്ച് പോലും എനിക്ക് ഷേപ്പ് ആക്കാനില്ല, ലൂസും ഇല്ല ടൈറ്റും ഇല്ല, കറക്റ്റാണിത്. അതുകൊണ്ട് തന്നെ ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് വാങ്ങേണ്ട ഇതിന്റെ കോഡും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നത്, കാരണം വാങ്ങാൻ താല്പര്യമുള്ള പോയി വാങ്ങാം. നല്ല ഡ്രസ്സാണ് കേട്ടോ അത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ ചില ഡ്രസ്സ് ഇതിന്റെ റിവ്യൂ തന്നെ എന്ന് വെച്ചാൽ മീഷോയിൽ കുറെ റിവ്യൂ ഇടുമല്ലോ, അതിൽ തന്നെ കണ്ടിട്ടുണ്ട് ഇത് ഈ ഡ്രസ്സ്. പക്ഷെ ഈ രണ്ട് സൈഡിലായിട്ട് പോക്കറ്റ് ഒക്കെ വന്നിട്ടുള്ളത്, ഈ രണ്ട് സൈഡിൽ പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് പോക്കറ്റ് ഒക്കെ വന്നിട്ടുള്ളത്. പക്ഷെ ഇതിനിങ്ങനെ പോക്കറ്റ് വന്നിട്ടുണ്ടോ? ആ ഇവിടെ ഉണ്ട് കേട്ടോ ഒരു പോക്കറ്റ്, ഞാൻ ഇത് ശ്രദ്ധിച്ചില്ല. ഇവിടെ ഒരു ചെറിയൊരു പോക്കറ്റ് ഉണ്ട്. പോക്കറ്റ് എന്നല്ല പറയാ. ഇതാ ഇങ്ങനെ വന്നിട്ടാണ് ഫുള്ളായിട്ട് ഡ്രസ്സ് ഉള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് പൈസയും ഫോണൊക്കെ ഇട്ടേക്കാൻ പറ്റിയൊരു പോക്കറ്റും തന്നിട്ടുണ്ട്. ഇതിപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കണത്. അപ്പൊ ഡ്രസ്സ് ഞാൻ വാങ്ങിയത് 308 രൂപക്കാണ്. 308 രൂപക്കാണ് ഈ ഒരു ഡ്രസ്സ് ഞാൻ വാങ്ങിയത്. പക്ഷെ ഇപ്പൊ ഉള്ളത് ഇപ്പത്തെ റേറ്റ് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 330 രൂപയാണ്. ഇതിൽ ഒരു 4-5 കളേഴ്സ് അവൈലബിൾ ആണ്. പല കളേഴ്സും ഉണ്ട്. യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, അതേമാതിരി ഓറഞ്ച് ഉണ്ട്, മെറൂൺ ഉണ്ട് കേട്ടോ ഈ കളറിൽ. പിന്നെ വന്നിട്ടുള്ള ഈ ഒരു കളറാണ്. ഇതിൽ എല്ലാ സൈസും അവൈലബിൾ ആണ്. പക്ഷെ S, M, L, XL, XXL ഈ ഒരു സൈസാണ് ഉള്ളത്. ഇതിന്റെ ഫാബ്രിക് വന്നിട്ട് ക്രോപ്പ് തന്നെയാണ്, ക്രോപ്പ് മെറ്റീരിയൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. സ്ലീവ്ലെസ് ആണ്. അതൊക്കെ ഇതിൽ കറക്റ്റ് ഇങ്ങനെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, അതുമാതിരി തന്നെയാണ്. അടുത്തതായിട്ട് നമ്മൾ ലാസ്റ്റ് ഡ്രസ്സാണ് കേട്ടോ നോക്കാൻ വേണ്ടി പോണത്. ഈ ഒരു ഡ്രസ്സ് നിങ്ങൾ കൂടുതൽ പേര് കണ്ടിട്ടുണ്ടാവാം, കാരണം ഇത് കൂടുതൽ പേര് യൂസ് ചെയ്തിട്ട് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ കണ്ടിട്ട് എനിക്ക് ഇട്ടൊന്ന് യൂസ് ചെയ്ത് നോക്കണം എന്ന് തോന്നിയിട്ട് വാങ്ങിയ ഡ്രസ്സാണ്. ഒരു റെഡ് കളർ. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവും. ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ഡ്രസ്സ്. ഇതാണ് ഡ്രസ്സ് വന്നിട്ട് ഒരു റെഡിൽ റെഡും വൈറ്റ്, റെഡിൽ വൈറ്റ് പ്രിന്റ് ഒക്കെ ആയിട്ട് ഒരു പൂവിന്റെ പ്രിന്റ് ഒക്കെ ആയിട്ട് ലൈനൊക്കെ ആയിങ്ങാണ്ട് ഇങ്ങനെയൊക്കെ ഒരു ഡിസൈൻ വരുന്ന ഒരു ടോപ്പാണ്. ഇത് ഓപ്പൺ അല്ലാത്ത ടോപ്പാണ് കേട്ടോ. ഇതും അത്യാവശ്യം ഇറക്കമൊക്കെ ഉള്ള, ഒരു മുട്ട് വരെയൊക്കെ ഇറക്കമുള്ള, മുട്ടിലും കുറച്ചും കൂടി ഇറക്കമുള്ള ഒരു ടൈപ്പ് ടോപ്പാണ്. ഇത് നെക്ക് വരുന്നത് വി നെക്കാണ് കേട്ടോ. കറക്റ്റ് ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ആലിയ കട്ട് മോഡലിലാണ് ട്ടോ ഈ ഒരു ടോപ്പ് വരുന്നത്.
ആലിയ കട്ട് മോഡലിൽ ഇങ്ങനെയാണ് വരുന്നത്. അതൊന്നാമത് ഞാൻ ഇങ്ങനത്തെ ആലിയ കട്ട് മോഡൽ എൻ്റെ അടുത്തില്ല. ഇത് എൻ്റെ ഫസ്റ്റത്തെ ആലിയ കട്ട് മോഡൽ ടോപ്പ് വാങ്ങിച്ചതാണ്. ഞാൻ അങ്ങനത്തെ ടോപ്പ് ഇട്ട് നോക്കിയിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉമ്മാനൊക്കെ ഇട്ട് നോക്കിയിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ആലിയ കട്ട് മോഡൽ ഡ്രസ്സസ് ഇല്ല, ഉമ്മച്ചീൻ്റെ ഇട്ട് നോക്കിയിട്ടുണ്ട്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇനിയിപ്പോ മീഷോയിലായത് ഫാബ്രിക് ആണെന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. ഇതിന്റെ സ്ലീവ്സ് വന്നിട്ട് ഹാഫ് സ്ലീവ് ആണ്. കണ്ടോ, മുട്ട് വരെയൊക്കെ ഉള്ള ഒരു ഇറക്കേ ഉള്ളൂ. നല്ല ഫിറ്റിങ്സും നല്ല ലൂസൊക്കെ ആയിട്ടുള്ള ഒരു ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. എക്സൽ ആണെങ്കിലും കുറച്ച് ഷേപ്പ് ആക്കാനുണ്ട് ഈ ഡ്രസ്സ്. അപ്പൊ ഇതാണ് നമ്മളുടെ നെക്സ്റ്റ് ഡ്രസ്സ്. ഇങ്ങനെയാണ് ഫുൾ ആയിട്ടൊരു ലുക്ക്, ബാക്ക് ഭാഗത്തുള്ള ലുക്ക് വരുന്നത്. ഈ ഒരു ഭാഗത്തുണ്ടല്ലോ, ജസ്റ്റ് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ കയറുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഗോൾഡ് ലേസ്, ഗോൾഡൻ കളർ ലേസ് ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ, ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളുടെ ഫുൾ ആയിട്ടുള്ള ഒരു ലുക്ക്, ഒരു ടോപ്പ് എന്ന് പറയുന്നത്. ഇതിന്റെ റേറ്റ് എത്രയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതലും പേരും കൂടുതൽ വ്ളോഗേഴ്സിന്റെ കയ്യിലും അതേമാതിരി കൂടുതൽ പേരെടുത്ത് കാണാൻ സാധ്യത കൂടുതലാണ്. ഞാൻ തന്നെ കുറെ പേരെടുത്ത് കണ്ടിട്ടുണ്ട്. ടോപ്പ് ഞാൻ വാങ്ങിയത് 338 രൂപക്കാണ്. പക്ഷെ ഇപ്പൊ ഉള്ളത് 352 രൂപയാണ് കേട്ടോ. നല്ല ഇതിൽ വേറെ കളേഴ്സ് അവൈലബിൾ ആണോ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒരു കളേഴ്സും ഇല്ല, ഈ ഒരൊറ്റ കളറേ ഉള്ളൂ. പിന്നെ ഇതിൽ കുറെ സൈസിൽ അവൈലബിൾ ആണ്. X, M, L, XL, XXL ഈ സൈസിലൊക്കെ ഈ ഒരു ടോപ്പ് അവൈലബിൾ ആണ്. പിന്നെ ഇതിന്റെ ഫാബ്രിക് വന്നിട്ടുള്ളത് റയോൺ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഇത് റയോൺ മെറ്റീരിയൽ അല്ല, കോട്ടൺ മെറ്റീരിയൽ ആണ്. അതൊന്ന് വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. കളർ പോവൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. കളർ പോണ ആ ടൈപ്പ് ഒന്നല്ല ഇത്. ചിലപ്പോ ഈ റെഡ് പോകാൻ സാധ്യത ഉണ്ടോ എന്ന് വെച്ചാൽ ഇത് വാഷ് ചെയ്ത് നോക്കണം. ഞാൻ വാഷ് ചെയ്ത് നോക്കിയിട്ടില്ല. പിന്നെന്താ, അപ്പൊ ഇതൊക്കെ തന്നെ. ഇതിന്റെ കോഡും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണതായി. കാരണം നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർ കോഡ് പോയി നോക്കിക്കാണ്ട് അങ്ങനെ വാങ്ങാം. അപ്പൊ ഗൈസ്, ഇതായിരുന്നു കേട്ടോ നമ്മളുടെ Meesho haul tops video, top Meesho haul video guys. ഇതിൽ നിങ്ങൾക്ക് ഏത് ടോപ്പാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് എന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. പിന്നെ ഇതിൽ ഏതാണ് കൂടുതൽ എനിക്ക് സൂട്ടായിട്ടുള്ളതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം. ഈ കാണിച്ച ഡ്രസ്സസ് ഒക്കെ നല്ല അഫോർഡബിൾ റേറ്റ് തന്നെയാണ്. അതിൽ ഒരു ഡ്രസ്സൊക്കെ 600 സംതിങ് ആയിട്ടുള്ളൂ. ബാക്കിയൊക്കെ വെറും 300 350 രൂപയുടെ ഉള്ളിലായിട്ടാണ് നമ്മൾ കാണിച്ച ഡ്രസ്സൊക്കെ വരുന്നത്. അപ്പൊ ഗൈസ്, വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേമാതിരി നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അതേമാതിരി നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ദിൽറുബ സുനീർ എന്ന പേജ്, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അതേമാതിരി തന്നെ നമുക്ക് ക്രാഫ്റ്റിന്റെ ഒരു പേജ് ഉണ്ട്, ക്യൂബ് ഗാലക്സി എന്നാണ് പേര്. അതേമാതിരി മെഹന്തിന്റെ ഒരു പേജ് ഉണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ മെയിൻ പേജിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ ഒന്ന് പോയി നമ്മളെ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഗൈസ്, എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പൊ അത്രയേ ഉള്ളൂ. ടാറ്റാ.